ഞങ്ങൾ ബോട്ടിങ്ങിന് പോവാണ് ഇവിടെ. ഇവിടെ ഒരു അഡ്വഞ്ചർ ബോട്ടിംഗ് ടൂറുണ്ട്. ഓട്ടോറിക്ഷ വരെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ബീച്ചൊക്കെ എത്ര വൃത്തിയായിട്ട് അവർ അല്ലേ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നോക്കി. നല്ല രസമായിട്ട് ഇവിടുത്തെ ഈ കടൽ തീരമൊക്കെ നല്ല രസമാട്ടോ. വന്ന് ഒരു ഒരു പ്രാവശ്യം വന്നിരിക്കണ്ട ഇതൊക്കെ അടിപൊളി. നമ്മൾ ഇവിടെ എത്തിട്ടോ, സ്ഥലത്തേക്ക് എത്തി. ഞങ്ങൾ അവിടുന്ന് കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെട്ടു.
മറ്റേ ആ ഗാർഡൻ കാണാനായിട്ട് ഹോളണ്ട് തുലിപ് ഗാർഡൻ.
ഹോളണ്ടിലെ തുളിപ്പ് അതാദ്യം പോയത്. പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് പിന്നെ ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ട്രാവൽ ചെയ്യുന്നവരാണ്. പുറത്തൊന്നും പോയിട്ടില്ല, യു കെക്കകത്ത്. പിന്നെ നമ്മൾ സ്പെയിനിന് പോയി, മയോർക്ക.
സ്പെയിന്, മയോർക്ക, മാൾട്ട.
പിന്നെ അത് കഴിഞ്ഞ് മാൾട്ട പോയി. മാൾട്ട ഞങ്ങൾ ഞങ്ങൾ നാല് പേര് മാത്രം. പിന്നെ ഇത് അടുത്തത് ഇനിയിപ്പം റോമ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഫെബ്രുവരിയിൽ.
അടുത്ത് ഞങ്ങൾ ഫെബ്രുവരി റോം.
അപ്പോൾ അവർ വേറെ ബോട്ടിൽ പോവും, ഞങ്ങൾ വേറെ ബോട്ടിലാണ് പോകുന്നത്.
Ah, o outro grupo três, o outro grupo.
ഞങ്ങൾ ബോട്ടിൻ്റെ ട്രിപ്പ് ആരംഭിച്ചു കേട്ടോ.
Guys, my name is Miguel. I'm gonna be your sailor and guide, okay? In the back, we have our captain, the best in the marina, Rui. Say hello to Rui. Rui. <laughs> So guys, as you know, uh, we are going to be, uh, our tour is uh, from two hours for two hours and a half, okay? And we are going to divide our tour in two parts, okay? One of the parts, we go to the coast to see the sea caves, the rock formations, okay? I'm gonna be here and I'm going, I'm going to try to explain you a little bit about our coast, okay? And then the second part, we go offshore to search for the dolphins, okay? As you know, the dolphins are a wild animal, so it's not one hundred percent sure that we are going to find them. But fingers crossed, hopefully we will, okay?
Boat ഈ ഹോളിൽ കൂടെ ആൾക്കാർ ജമ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞത് താഴേക്ക്. അഡ്വഞ്ചറസ് ആയിട്ട് ജമ്പ് ചെയ്യുന്നൊരു ഹോളാണിത്.
They dive, they dive, and then they get back up.
ഇതാണ് yellow submarine rock.
You know, you know the song, they
Yellow submarine rock.
Okay guys, so this cave is the fossil cave, okay? If you look carefully, there's a lot of fossils over here, okay?
വേറൊരു കേവാണ്.
This one is called the bird's cave. Bird's cave. We have more than five different species of birds nesting and living in this cave.
ഇത് ബേർഡ്സ് കേവ്. പക്ഷികൾ ബ്രീഡ് ചെയ്യുന്ന ഒത്തിരി സ്ഥലം ഉണ്ട് ഇതിനകത്ത്.
Inside, guys, we have another very famous rock formation, the Arch of Al Bandeira, okay?
ഇതൊക്കെ ഏത് നിമിഷവും താഴേക്ക് ചാടാൻ പാകത്തിനിരിക്കുന്നു.
We call it Elephant Rock.
Elephant rock അതാണ് ഈ കാണുന്നത്.
In front of us, we have a mermaid. If you've never seen one, there's one over there.
This cave has more than twenty-three million years. And it was concealed cave was all of the shape of the coast. We're going offshore now to search for the dolphins, okay?
ഇനി നമ്മൾ ഉൾക്കടലിലേക്ക് പോവാണ്. ഉള്ളിലെ ഡോൾഫിനെ കാണാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പോയി നോക്കാം. ഉൾക്കടലിലേക്ക് പോവാണ്. ഇഷ്ടംപോലെ ഡോൾഫിനുകൾ പോകുന്നുണ്ട് അല്ലേ? അവരുടെ തൊട്ടടുത്ത് വന്നു കേട്ടോ.
So guys, say bye-bye to the dolphins, guys. We have to go, okay?
Okay.
Bye-bye, dolphins.
പിന്നെ ഞങ്ങൾ നേരെ നമ്മുടെ അക്കോമഡേഷനിലേക്ക് പോവാണ്. ഇനി അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കാരണം അടുത്ത ദിവസത്തെ വീഡിയോ വേറെ ഇടാം, കാരണം അതിൽ ഒത്തിരി നീണ്ടു പോകും. അപ്പം എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. Thank you.